ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഫലം തരുന്നതിനെ കൂടുതൽ കായ്ക്കാനായി അവിടുന്ന് വെട്ടിയൊരുക്കുകയും ചെയ്യുന്നു. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം അധ്യായം 15 രണ്ടാം തിരുവചനം. ചില വെട്ടിയൊരുക്കലുകൾ, മുറിയപ്പെടുന്ന അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ അത് കൂടുതൽ നന്മകൾ പുറപ്പെടുവിക്കാൻ വേണ്ടി ദൈവം അനുവദിക്കുന്നതാണ് എന്ന് ഈ നോമ്പുകാലത്ത് നമുക്ക് തിരിച്ചറിയാം. പൗലോസ് അപ്പസ്തോലൻ പറയുന്നുണ്ട്, ഞങ്ങളിലെ ബാഹ്യ മനുഷ്യൻ ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും ആന്തരിക മനുഷ്യൻ അനുദിനം നവീകരിക്കപ്പെടുന്നു. ഈ ലോകത്തിൽ പ്രശസ്തിയും അംഗീകാരവും കയ്യടിയുമൊക്കെ നേടിത്തരുന്ന നമ്മുടെ ചില നേട്ടങ്ങൾ, കഴിവുകൾ, സൗന്ദര്യം, സ്ഥാനമാനങ്ങൾ എന്നിങ്ങനെയുള്ള ബാഹ്യമായ ഘടകങ്ങൾ നമ്മിൽ നിന്ന് നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരുമ്പോൾ ഓർക്കാം, നമ്മിലുള്ള ആന്തരിക മനുഷ്യൻ അവിടെ ബലപ്പെടുകയാണെന്ന്. ജോബിന്റെ പുസ്തകത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നുണ്ട്, വൃക്ഷത്തിന് പ്രത്യാശയുണ്ട്, മുറിച്ചാൽ അത് വീണ്ടും തളിർക്കും, അതിന് പുതിയ ശാഖകൾ ഉണ്ടാകാതിരിക്കുകയില്ല. ആത്മീയതയുടെ ചില നല്ല തളിർപ്പുകൾ നമ്മിലുണ്ടാകണമെങ്കിൽ മുറിയപ്പെടേണ്ടി വരും. ഈശോ അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഇത് വാങ്ങി ഭക്ഷിക്കുവിൻ, ഇതെന്റെ ശരീരമാണ്. മുറിയപ്പെടുന്ന അവസരങ്ങൾ നമ്മെ ദിവ്യകാരുണ്യ അനുഭവത്തിലേക്ക് എത്തിക്കും. എന്നിലുള്ള അകത്തെ മുറിപ്പെടുത്തുന്ന വേദനാജനകമായ ചില സാഹചര്യങ്ങളെ സ്വീകരിക്കേണ്ടി വരുമ്പോൾ ആ സാഹചര്യങ്ങളെ കാണിച്ചുകൊണ്ട് ഈശോ ഇങ്ങനെ പറയുന്നത് നമുക്കും ശ്രവിക്കാം. ഈ മുറിഞ്ഞത് നീ വാങ്ങി ഭക്ഷിക്കുക, ഇതെന്റെ ശരീരമാണ്. ഈശോ അനുഗ്രഹിക്കട്ടെ.